ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മളുടെ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ernakulam ജില്ലയിലുള്ള മാമലക്കണ്ടം എന്ന വനമേഖലയായ സ്ഥലത്തൂടെയാണ്. വൺ ഡേ ട്രിപ്പിന് പോകുന്നതും കാടിലൂടെയുള്ള യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ പ്ലേസുകളിലൊന്നാണ് ഈ മാമലക്കണ്ടം. കോതമംഗലത്ത് നിന്ന് കുട്ടമ്പുഴ വഴിയാണ് നമ്മൾ മാമലക്കണ്ടത്തേക്ക് കയറിയിരിക്കുന്നത്. നേര്യമംഗലം വഴിയും നമുക്ക് മാമലക്കണ്ടത്തേക്ക് എത്തിപ്പെടാൻ സാധിക്കും. കുട്ടമ്പുഴ ടൗണിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് pooyamkutti റോഡ് വഴി ആണ് നമ്മൾ മാമലക്കണ്ടത്തേക്ക് കയറുന്നത്. ഈ കുട്ടമ്പുഴയും മറ്റുള്ള പരിസര പ്രദേശങ്ങളും ഒരു കാലത്ത് ഇടുക്കിയുടെ പ്രദേശമായിരുന്നു. ഇത് ernakulam ത്തിന് കൊടുത്തതിന് ശേഷമാണ് ഇടുക്കി എന്ന വലിയ ജില്ലയുടെ ആ ഒരു പദവി മാറിയത്. ഇതൊരു ബസ് റൂട്ട് കൂടിയാണ് കേട്ടോ.
वो दिल पे पत्थर रख के मुंह पे मेकअप कर लिया, वो दिल पे पत्थर रख के मुंह पे मेकअप कर लिया।
ആനയുടെ ഒരുപാട് സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലൊന്നാണ് ഈ മാമലക്കണ്ടം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നമ്മളുടെ ഈ യാത്രയിൽ അങ്ങനെ ഒന്നും ഞാൻ കണ്ടില്ല. നമ്മൾ കുറേ നേരം വൈകിയാണ് ഇങ്ങ് പോകുന്നത്, അതേ കൊണ്ടായിരിക്കാം ചിലപ്പോൾ.
मेरे सैया जी से आज मैंने ब्रेकअप कर लिया, मेरे सैया जी से आज मैंने ब्रेकअप कर लिया।
നമ്മുടെ യാത്രയിൽ കണ്ട മനോഹരമായ കാഴ്ചകളിലൊന്നാണ് കേട്ടോ ഈ കാണുന്നത്. കുറേ കുരങ്ങും അതിൻ്റെ കുഞ്ഞുങ്ങളും അവിടെ നടക്കുന്ന ഒരു മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കുരങ്ങന്മാരുണ്ട്. നമ്മൾ പാസ് ചെയ്ത സ്ഥലം മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ. ഇതുപോലെ തന്നെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള കുറേ അരുവികൾ നോക്കി ഇതിനുള്ളിൽ കാണാൻ സാധിക്കും. അതേപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും.
Side, but now there's nobody by my side. I need ya, I need ya, I need you right now. Yeah, I need you right now. So don't let me, don't let me, don't let me down. I think I'm losing my mind now. It's in my head, darling. I hope that you'll be here when I need you the most. Oh, don't let me, don't let me, don't let me down. Don't let me down.
ഇനി മുതൽ ഇവിടെ നിന്ന് തുടങ്ങുന്ന യാത്ര അപ്പുറവും ഇപ്പുറവും വലിയ മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായ വനത്തിലൂടെയാണ്. ഇവിടുത്തെ റോഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ വീതി കുറഞ്ഞിട്ടുള്ളൊരു റോഡാണ്. ടാർ റോഡ് കഴിഞ്ഞാൽ പിന്നെയുള്ള റോഡ് കൃത്യം രണ്ട് വണ്ടികൾ മാത്രം കടന്നു പോകാൻ പാകത്തിനുള്ള വീതിയേ ഉള്ളൂ. അതും വലിയ വണ്ടിക്കാണ് വരുന്നതെങ്കിൽ അന്നത്തെ യാത്ര വളരെ ബുദ്ധിമുട്ടാവും. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ പാലം പുതിയതായി വന്നതാണ്. അതിനു മുമ്പ് വരെയും ഇതിലൂടെയുള്ള യാത്രയെന്ന് ആ വെള്ളത്തിൽ കൂടെ വണ്ടി ഓടിച്ച് വരുന്നതായിരുന്നു. അതൊരു പ്രത്യേക ഒരു ഫീൽ തന്നെയായിരുന്നു. ആ ഒരു ഫീലാണ് നമുക്ക് ഈ പാലം വന്നതോടുകൂടി നഷ്ടപ്പെട്ടത്. ഞാൻ പാലത്തിൻ്റെ കാര്യം പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ആ പാലമില്ലെങ്കിൽ നമ്മൾ ടൂ വീലറിനൊക്കെ അതിലൂടെ വരുമ്പോഴത്തേക്കും നിങ്ങൾ മറ്റുള്ള വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും, രണ്ട് സൈഡിലേക്ക് വെള്ളം ചിതറിപ്പോകുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
माया नरुवाउ मन भारी नगर, मनका सबै कुरा भन्छु सुनि बसन यो मुटु।
ഇതുപോലുള്ള കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട് അതിനകത്ത്. മിക്കതും നമുക്ക് ഇറങ്ങി കുളിക്കാനും വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയ പാകത്തിനുള്ള വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതേപോലെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതേപോലെ കുറേ സ്ഥലങ്ങളിലിങ്ങനെ ചിത്രശലഭങ്ങളിങ്ങനെ കൂട്ടം കൂടിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
कर लिया, वो दिल पे पत्थर रख के मुंह पे मेकअप कर लिया।
याद छ के तिमीलाई हामी भेटेको त्यो रात, समयको होस नभई नसिकिने तिम्रो बात।
Stranded, reaching out. I call your name, but you're not around. I say your name, but you're not around.
चिने कि नचिने झै गरी हेर्छौ अब भने, रातका निन्द्रा जुन चोर्यौ आँसु अनि।
मेरे सैया जी से आज मैंने ब्रेकअप कर लिया, मेरे सैया जी से आज मैंने ब्रेकअप कर लिया। I need ya, I need ya, I need you right now. Yeah, I need you right now.
ഈ കാണുന്നതാണ് ആനക്കട.
Don't let me down.
നിങ്ങളിപ്പോൾ വിചാരിക്കും ആനക്കട ഇതെന്താണ്?
Now it's in my
രാത്രി കാലങ്ങളിൽ ഇവിടെ ഇഷ്ടംപോലെ ആന വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ കടയ്ക്ക് ആനക്കട എന്ന് പേരിട്ടേക്കുന്നത്. ഈ ലൊക്കേഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും. ചുറ്റും ഇലക്ട്രിക്കിൻ്റെ കമ്പി കൊണ്ടാണ് വേലിയെല്ലാം കെട്ടിവെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ കട. നല്ല മുള കൊണ്ട് നല്ല മനോഹരമായാണ് ഈ കട തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ജീപ്പ് സഫാരി ലഭ്യമാണ്. അപ്പോൾ അതിനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ ഇവിടെ വന്ന് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ഓഫ് റോഡൊക്കെ പോകാനുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ വീഡിയോ തുടങ്ങി അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഈ റോഡിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതാണ് അവസ്ഥ. അതായത് നമ്മളിപ്പോൾ കഴിയുന്നതും മാമലക്കണ്ടം റൂട്ട് വരുമ്പോൾ ചെറിയ വണ്ടിയായിട്ട് വരുന്നതാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ടൈം കളയാണ്ട് പോയി വരാൻ സാധിക്കും. വലിയ വണ്ടിയൊക്കെ വന്നാൽ ഇതേപോലെ ആ റോഡിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം നമുക്ക് പോയി കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ അത്രയ്ക്ക് വീതി കുറവാണ്. നമ്മൾ വണ്ടി പരമാവധി ഒതുക്കി അവിടെ നിന്ന് വലിയ വണ്ടി വന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ സൈഡ് ഒതുക്കി കൊടുത്ത ആ വണ്ടി കയറ്റി വിട്ടതിന് ശേഷം മാത്രമേ നമുക്ക് കയറി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ മാമലക്കണ്ടം ഹൈസ്കൂളിൻ്റെ ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് ഹൈസ്കൂളിൻ്റെ ബാക്കിലുള്ള ആ ഒരു വ്യൂ പോയിന്റാണ് ഈ കാണുന്നത്. നല്ല വെയിലുള്ള ടൈമിനായതുകൊണ്ട് വീഡിയോ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. യൂട്യൂബിലും അതേപോലെ മറ്റുള്ള സിനിമകളിലൊക്കെ ഒരുപാട് നമ്മൾ ഈ കാണുന്ന ഹൈസ്കൂൾ കണ്ടിട്ടുണ്ടാവും. മാമലക്കണ്ടത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സ്ഥലങ്ങളിലൊന്നാണ് ഈ ഹൈസ്കൂള്. ഞാൻ ഈ മാമലക്കണ്ടത്തിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ പുറകെ വേറെ ഇടുന്നുണ്ട്. ഇതിൽ ഇത്രയും കാഴ്ചകൾ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
Mamalakandam route വഴി നമ്മൾ മൂന്നാറേക്ക് പോകുന്ന വീഡിയോസും അടുത്ത് തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ബൈ.
माया नरुवाउन भाइ नगर, मनका सबै कुरा भन्छु सुनि बसन। यो मुटु म तिम्रै नाम गरिदेऊला, जहानमा तिमी छौ के भन्नु के थाहा।